ഒരു കാലത്ത് അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമാകുകയും സ്വാതന്ത്ര്യാനന്തരം വിഭജിച്ചു മാറുകയും അതിനുശേഷം മതപരമായിട്ടുള്ള ഒരു രാജ്യമായി മാറി എന്നും ഭാരതത്തിൻ്റെ അതിർത്തി പ്രദേശത്തിനും ഭാരതത്തിലെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിനും തടസ്സങ്ങളായിക്കൊണ്ട് എക്കാലവും ഭാരതവുമായി ഏറ്റുമുട്ടലിൻ്റെ പാത തിരഞ്ഞെടുക്കുകയും ചെയ്ത ഒരു അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ന് ആ ഒരു വൈരാഗ്യബുദ്ധി അതിൻ്റെ പരകോടിയിലെത്തി നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭാരതത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു രാജ്യത്തിൻ്റെ ഭാവി എന്താണ് എന്നും ആ രാജ്യ രൂപീകരണ സമയത്തുണ്ടാവുന്ന ആ ഒരു ജാതകത്തിലൂടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് ജ്യോതിഷത്തിൻ്റെ കണ്ണിലൂടെ കാണുന്ന ഒരു വീഡിയോയാണ്. ജ്യോതിഷ തൽപരരായിട്ടുള്ള അല്ലെങ്കിൽ ജ്യോതിഷ പഠിതാക്കളായിട്ടുള്ള ജ്യോതിഷത്തിൻ്റെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഇത് കാണണമെന്നൊരു നിർബന്ധവുമില്ല. എങ്കിലും ജ്യോതിഷ തൽപരരായിട്ടുള്ള ആളുകൾക്ക് ഈ ഭാരതത്തിൻ്റെ അതുപോലെ പാകിസ്ഥാൻ്റെയും ഒക്കെ ഈ ഒരു അവസ്ഥയിൽ പാകിസ്ഥാൻ്റെ ഭാവി എങ്ങനെയായിരിക്കും എന്ന് ജ്യോതിഷ വിഷയത്തിനകത്തോട് നമുക്ക് നോക്കാം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രിയാണ്. നാൽപ്പത്തിയേഴ് അർദ്ധരാത്രിയിലാണ് ഭാരതം സ്വതന്ത്രമാകുന്നത്. അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതിയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാജ്യം രൂപീകൃതമാകുന്നത്. ഏകദേശം നമ്മുടെ ജ്യോതിഷ ഗണനം അനുസരിച്ച് അതിൻ്റെ ലഗ്നം വരുന്നത് തുലാം ലഗ്നമാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഗണിക്കാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഈ ഒരു സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം രൂപീകൃതമാകുന്ന സമയത്തുള്ള ജാതകത്തിലൂടെ പാകിസ്ഥാൻ്റെ ഭാവി എന്താണ് എന്ന് ഒന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അതായത് പാകിസ്ഥാൻ്റെ രൂപീകരണം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തി ഒമ്പതാം തീയതി പുണർതം നക്ഷത്രത്തിലാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യം ഉദയം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്തുള്ള ഗ്രഹനില പ്രകാരം തുലാമാണ് ലഗ്നമായിട്ട് നമുക്ക് ഗണനത്തിലൂടെ കിട്ടുന്നത്. രണ്ടാം ഭാവത്തിൽ കേതു, മൂന്നാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല, നാലാം ഭാവത്തിലും അഞ്ചിലും ആറിലും ഏഴിലും ഗ്രഹങ്ങളൊന്നുമില്ല, എട്ടിൽ സർപ്പം നിൽക്കുന്നു, ഒമ്പതിൽ ചന്ദ്രനും ചൊവ്വായും, കർമ്മസ്ഥാനത്ത് രവിയും ബുധനും ശുക്രനും ശനിയും നിൽക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല, പന്ത്രണ്ടാം ഭാവത്തിൽ ഗുളിക നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ലഗ്നത്തിന് പാപകർത്തൃ യോഗം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലഗ്നത്തിന്റെ രണ്ട് പുറങ്ങളിലും രണ്ടാം ഭാവത്തിൽ കേതുവും പന്ത്രണ്ടാം ഭാവത്തിൽ ഗുളികനും നിൽക്കുന്ന ഒരു രാശിയിലാണ് ഈ പാകിസ്ഥാന്റെ ഉദയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പാപകർത്തൃ യോഗം അല്ലെങ്കിൽ രണ്ട് പാപന്മാരുടെ ഇടയിലാണ് ലഗ്നം വരുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ശുക്രൻ ലഗ്നാധിപനായ ശുക്രൻ നിൽക്കുന്ന ശത്രുക്ഷേത്രത്തിലാണ്, ശത്രുവിന്റെ കൂടെയാണ്, ആദിത്യന്റെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ളതും മറ്റൊരു കാര്യമുണ്ട്. ആദിത്യന്റെ കൂടെ നിൽക്കുന്നു, അതുപോലെ ബുധന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ പാപകർത്തൃ യോഗം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം രണ്ട് ഭാഗങ്ങളിലും പാപം ആര് നിൽക്കുന്ന ഒരു ലഗ്നം ഒരു സമയത്തും സ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയല്ല കടന്നു പോകുന്നത്. അതായത് സുസ്ഥിര ഭരണത്തിന് യാതൊരു സാധ്യതയും ഇല്ല എന്ന് മാത്രമല്ല, പല ഭാഗങ്ങളിൽ നിന്നും പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാന്റെ രണ്ട് പുറങ്ങളിൽ നിന്നും എന്നും പാകിസ്ഥാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ, ഇല്ലെങ്കിൽ അസംഘടിതമായി അരക്ഷിതാവസ്ഥയും സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങളും എന്നും നേരിടുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പ്രത്യേകിച്ച് നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ ഒരു പുറത്ത് നിൽക്കുന്നു, ഇന്ത്യ ഇപ്പുറത്തൊരു ഭാഗത്ത് നിൽക്കുന്നു. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളിൽ നിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ മറ്റു ഭാഗങ്ങളിൽ നിൽക്കുന്ന ഒരു രാജ്യവും ആ ഈ പാകിസ്ഥാനെ നല്ലൊരു ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് പല ഭാഗങ്ങളിൽ നിന്നിട്ടും ഭീഷണി ഉള്ള ഒരു രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ. ഇനി രണ്ടാമത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു അസ്ഥിരത നമുക്കറിയാം. പാകിസ്ഥാൻ എപ്പോഴും ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകുകയും പട്ടാള അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതായത് ഒരിക്കലും ഒരു കാലഘട്ടത്തിലും ഒരു ഭരണം അവിടെ ഒരു സുസ്ഥിരമായ ഭരണം ഉണ്ടാകുകയോ ആ ഭരണത്തിന്റെ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ടൊരു ഭരണം നടക്കുകയോ ഒന്നും തന്നെ പാകിസ്ഥാനിൽ ചെയ്യാറില്ല. പാകിസ്ഥാനിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു അസ്ഥിരമായിട്ടുള്ള ഭരണം തന്നെയാണ്. അതും ഈ പാപകർത്തൃ യോഗത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം അവിടെ ഒരിക്കലും ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രണ്ടാമത് ഉള്ളത് മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഇപ്പോൾ സമയം നോക്കുവാണെങ്കിൽ ചന്ദ്രദശയിൽ രാഹു അപഹാരം നടക്കുന്ന സമയമാണ്. ഇവിടെ രാഹു നിൽക്കുന്നത് തന്നെ അഷ്ടമത്തിലാണ്. അപ്പൊ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹുവും അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തില് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നത്, അതായത് ബുധക്ഷേത്രത്തിലാണ്, മിഥുനം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ഈ ചന്ദ്രന്റെയും അതുപോലെ തന്നെ രാഹുവിന്റെയും ഒരു സമയമെന്ന് പറയുമ്പോൾ അവർ പരസ്പരം രണ്ട് ഗ്രഹങ്ങൾ ശത്രുക്കളാണ്. മാത്രം ചന്ദ്രൻ നിൽക്കുന്നതാകട്ടെ ശത്രുക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഒരു വിരാമമുണ്ടാകുന്നത് പാകിസ്ഥാന്റെ ചരിത്രത്തെ തന്നെ, ചരിത്രത്തിന്റെ ഗതിവിഗതികളെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് പാകിസ്ഥാൻ ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് പാകിസ്ഥാനിലെ ഒരു വലിയ പ്രവിശ്യ ചിലപ്പോൾ ഒരു പക്ഷേ പാകിസ്ഥാന് വിട്ടുപോകേണ്ടതായിട്ടും വരും. ഒരു പട്ടാള അട്ടിമറിക്ക് സാധ്യതയുണ്ട്, ഒരു ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ പാകിസ്ഥാന്റെ ഈ ഒരു സമയത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടത് പറ്റും. കാരണം ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് മന്ത്രം, മന്ത്രി എന്നൊക്കെയുള്ള ഭാവങ്ങളാണ്. അപ്പൊ ഈ ഒരു ഭാവത്തിൽ നോക്കുമ്പോൾ അതിന്റെ ഭാഗ്യഭാവം തന്നെയാണ് ഒമ്പതാം ഭാവം. ആ ഭാഗ്യഭാവം നിൽക്കുന്നത് തന്നെ ചന്ദ്രനാണ്. ചന്ദ്രൻ പോയി കർമ്മസ്ഥാനാധിപത്യം വഴി നിൽക്കുന്ന ഒമ്പതാം ഭാവത്തിൽ അവിടെ നിൽക്കുന്ന ശത്രുക്ഷേത്രത്തിലാണ്. മാത്രമല്ല ശനി മാറ്റത്തോടു കൂടി പാകിസ്ഥാന്റെ കണ്ടകശനിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ കർമ്മഭാവത്തിലൂടെയാണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെ പാകിസ്ഥാന്റെ കർമ്മം ദുഷ്കർമ്മത്തിലേക്കും ദുർബുദ്ധിയിലേക്കും പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടുണ്ട്. അതായത് പാകിസ്ഥാനെ കണ്ടകശനി ഉള്ള ഒരു സമയത്തു കൂടിയാണ് കടന്നു പോകുന്നത്. രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ നിർണായകമായ ഒരു സമയത്തു കൂടിയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത് എന്നുള്ളതാണ് സത്യം. ഇപ്പോഴുള്ള അവസ്ഥയും പാകിസ്ഥാന്റെ ഇപ്പോഴുള്ള ജാതകവും തമ്മിൽ തട്ടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ നേരിട്ട് കൊണ്ടിരിക്കുന്നത് വലിയ ഒരു അവസ്ഥയാണ്. നമ്മൾ ഇപ്പോൾ ഉദാഹരണ സഹിതം ഈ തമാശ രൂപത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തടിയുടെ ആപ്പൂരി എടുത്തിട്ട് അതിൻ്റെ വാല് കുടുങ്ങിപ്പോയ കൊരങ്ങൻ്റെ അവസ്ഥയാണ്. സ്വയം പോയി അതിൻ്റെ ആപ്പൂരി, ആ ആപ്പൂരിയോടുകൂടി വാല് ആ തടിക്ക് ഉള്ളിലേക്ക് കുടുങ്ങിപ്പോയ പോലെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയെ ആക്രമിച്ചതോടുകൂടി, ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ഭീകരപ്രവർത്തനത്തിന് നടുനായകത്വം വഹിച്ചതോടുകൂടി പാകിസ്ഥാൻ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു അവസ്ഥയാണ്. പാകിസ്ഥാനെ ബാഹ്യമായിട്ട് ഭാരതത്തിന്റെ അക്രമത്തെ പ്രതിരോധിക്കുന്ന സമയത്ത് തന്നെ ബലൂചിസ്ഥാൻ പോലെയുള്ള അവരുടെ തന്നെ ആഭ്യന്തരപരമായിട്ടുള്ള ഒരു പ്രവിശ്യ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ എന്നും വിശ്വസിച്ചിരുന്ന ചൈനയാണെങ്കിൽ പാകിസ്ഥാനെ കൈവിട്ടിരിക്കുന്നു. കൂടാതെ പാകിസ്ഥാൻ തന്നെ വളർത്തി വലുതാക്കിയ ഭീകരവാദമായ അൽഖ്വയ്ദ പോലെയുള്ള സംഘടനകൾ അവിടെ ആഭ്യന്തര കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ അഫ്ഗാനിലെ താലിബാൻ ആണെങ്കിൽ പാകിസ്ഥാനെ കൈയൊഴിഞ്ഞൊരവസ്ഥയാണ്. അപ്പോൾ പാകിസ്ഥാന് നാല് ചുറ്റും ശത്രുക്കൾ വളഞ്ഞിരിക്കുന്നു. മാത്രമല്ല, തങ്ങൾ മിത്രങ്ങളാണെന്ന് കരുതിയിരിക്കുന്ന ആളുകൾ പോലും കൈവിട്ടൊരവസ്ഥയിൽ കൂടിയാണ് പാകിസ്ഥാൻ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു ആഭ്യന്തര കലാപത്തിന് മാത്രമല്ല, കണ്ടകശനി കൊണ്ടേ പോകുകയുള്ളൂ എന്ന് പറയുന്നത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ശ്വാസം മുട്ടിക്കുന്ന ഒരു സമയമാണ്. കാരണം പാകിസ്ഥാന്റെ ചരിത്രത്തിനെ പാകിസ്ഥാൻ ചരിത്രപരമായി മാറാൻ പോലും ചരിത്ര പുസ്തകങ്ങളിൽ അവശേഷിക്കുന്ന പല പ്രദേശങ്ങളും മാത്രമായിട്ട് പാകിസ്ഥാൻ ഉണ്ടാവുകയുള്ളൂ. കാരണം ഇന്ന് ബലൂചിസ്ഥാൻ അതുപോലെ ആസാദ് കാശ്മീർ പോലെയുള്ള പ്രദേശങ്ങൾ പോലും ഭാരതത്തിന്റെ കയ്യിലേക്ക് വരാനോ അല്ലെങ്കിൽ ഭാരത നിർണ ഭാരതത്തിന്റെ നിയന്ത്രണത്തിലാകാനോ ഇല്ലെങ്കിൽ ബലൂചിസ്ഥാൻ പോലെയുള്ള പ്രവിശ്യകൾ സ്വതന്ത്രം പ്രഖ്യാപിച്ചു പോകാനോ അല്ലെങ്കിൽ ആസാദ് കാശ്മീർ പോലെയുള്ള സ്വയംഭരണ പ്രദേശമായിട്ട് മാറാനോ ഒക്കെയുള്ള സാധ്യതകൾ കാണാൻ സാധിക്കും. പട്ടാള അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യതകൾ, ഭരണമാറ്റം തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ എല്ലാ നാലാ ഭാഗങ്ങളിൽ നിന്നും, അതായത് നാല് സൈഡുകളിൽ നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളും പ്രതിരോധങ്ങളും തീർത്തുകൊണ്ട് പാകിസ്ഥാൻ നിലനിന്ന് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വലിയൊരു അപകട പ്രതിസന്ധിയാണ് കണ്ടകശനി കാലമായിട്ടുള്ള ഈ പാകിസ്ഥാൻ ഇപ്പോൾ വരുത്തി വച്ചിരിക്കുന്നത്. കൂടാതെ ചന്ദ്രദശയിലെ രാഹു അപഹാരത്തെ സംബന്ധിച്ചിട്ട് വളരെ ആഭ്യന്തര കലാപത്തിനും മാനസിക വ്യഥ ഉണ്ടാകാനും അതുപോലെ നാല് ഭാഗത്തിനും വളയാനും ലോകരാജ്യങ്ങളിടയിൽ പാകിസ്ഥാന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു പോകാനും ഒക്കെ പറ്റുന്ന തരത്തിൽ പാകിസ്ഥാന്റെ സാമ്പത്തികവും സൈനികവുമായിട്ടുള്ള ഏറ്റവും ഒരു ദുർഘടമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെ പാകിസ്ഥാൻ കടന്നു പോകുന്നതാണ് പാകിസ്ഥാന്റെ കണ്ടകശനിക്കാലം. എന്തായാലും പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുന്നതാണ്. എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിന് ഒരു ജ്യോതിഷപരമായ അടിത്തറ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഇതിലൂടെ പരിശോധിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് അഷ്ടമത്തിൽ നിൽക്കുന്ന ആ രാഹു, അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹുവാണ്. അഷ്ടമം എന്ന് പറയുന്ന മരണസമയം അല്ലെങ്കിൽ ആസന്നമായ മരണസമയത്തെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് അഷ്ടമം എന്ന് പറയുന്നത്. അവിടെ നിൽക്കുന്നത് സർപ്പമാണ്. സർപ്പത്തിനറിയാം ദുർബുദ്ധിയുടെ ഒന്നാണ് സർപ്പം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദുർബുദ്ധി കൊണ്ട് അവനവൻ വരുത്തി വച്ചിരിക്കുന്ന ഒരു വലിയ വിപത്തിലേക്ക് തന്നെ പോയി പെട്ടുപോകുന്ന അവസ്ഥ പാകിസ്ഥാൻ. ഈ കണ്ടകശനി കാലം പാകിസ്ഥാനെ മിക്കവാറും കൊണ്ടേ പോകുകയുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ജ്യോതിഷപരമായി നമുക്ക് ഹ്രസ്വമായിട്ടൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ ഒരു ചരിത്രം അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഭാവി എന്ന് പറയുന്നത് ജ്യോതിഷ ശാസ്ത്രത്തിലൂടെ കാണുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് പാകിസ്ഥാനെ കണ്ടകശനി ബാധിച്ചിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് മാത്രം സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.